നെന്മാറ അളുവശ്ശേരിയിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരം മുറിച്ചു മാറ്റണമെന്ന് നാട്ടുകാർ.
നെന്മാറ പോത്തുണ്ടി പാതയരികിലാണ് വൻമരം ഉണങ്ങി നിൽക്കുന്നത്. ശക്തമായ കാറ്റുമഴയും തുടരുന്ന സാഹചര്യത്തിൽ മരം അപകടമുണ്ടാക്കുമെന്ന ആശങ്കയിലാണ് നാട്ടുകാർ. നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയായതിനാൽ മരം റോഡിലേക്ക് വീണാൽ വലിയ അപകടമാവും ഉണ്ടാവുക. കൂടാതെ വർഷങ്ങളായി പ്രവർത്തിക്കുന്ന ചായക്കടയ്ക്ക് സമീപമാണ് മരം ഉണങ്ങി നിൽക്കുന്നത്. മരം വീഴുമെന്ന് ഭയന്ന് ദിവസങ്ങളായി ചായക്കട അടച്ചിട്ടിരിക്കുകയാണ് കടയുടമ. മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ടതിനെ തുടർന്ന് ബന്ധപ്പെട്ട അധികൃതർ സ്ഥലത്തെത്തി അടുത്ത ദിവസം തന്നെ മരം മുറിക്കുമെന്ന ഉറപ്പ് നൽകിയിരുന്നു. ദിവസങ്ങൾ പിന്നിട്ടിട്ടും നടപടിയില്ലെന്നാണ് പ്രദേശത്തുള്ളവർ ആരോപിക്കുന്നത്.
അത് ഉണങ്ങി നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളുകളായി. അത് ഈ മഴക്കാലം ആയപ്പോഴത്തേനും കുറേശ്ശെ പൊടിഞ്ഞു തുടങ്ങി. ഇനി ഇതിലെ ബസ്സുകളും ആൾക്കാരുമൊക്കെ വന്ന് നിൽക്കുന്നതാണ്. വണ്ടികൾ യാത്രക്കാർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിൽക്കുമ്പോഴത്തേന് മരത്തിൻ്റെ കറകളൊക്കെ മേത്ത് വീഴുകയും പൊടിഞ്ഞ് വീഴുകയൊക്കെ ചെയ്യുകയാണ്. ആ ചില്ലകളൊക്കെ ഒടിഞ്ഞ് താഴെ വീണുകൊണ്ടിരിക്കുകയാണ്. അത് മുറിച്ച് മാറ്റണമെന്നുള്ള അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മുറിച്ച് മാറ്റി തന്നാൽ ഞങ്ങൾക്ക് വളരെയധികം ആശ്വാസമായി. ജനങ്ങൾക്ക് ഇവിടെ വന്ന് നിൽക്കാനുള്ള ഒരു സമാധാനം ഉണ്ടാകും. ബസ് കയറാൻ വരുന്നവരും ബസ്സിൽ നിന്ന് ഇറങ്ങുന്നവരും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. പേടിച്ചാണ് ഈ വഴിയൊക്കെ പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്. ആൾക്കാർ മഴയാകുമ്പോഴത്തേന് കടയുടെ സൈഡിലേക്കൊക്കെ കയറി നിൽക്കുന്നുണ്ട്. അപ്പം നമുക്കൊരു പേടിയാണ്, മരം ചില്ലകൾ ഒടിഞ്ഞു വീഴുവോ ഇല്ലയോ എന്നുള്ള പേടിയാണ്. ആ ഉണങ്ങി നിൽക്കുന്ന ചില്ലകളൊക്കെ എത്രയും പെട്ടെന്ന് മുറിച്ച് മാറ്റണമെന്ന് ഞാൻ പറയുകയാണ്.
UTV news, Palakkad.